ഈ വർഷത്തെ ബാലൻഡിയോർ നേടാൻ യോഗ്യൻ മുഹമ്മദ് സലയാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് Manchester United സൂപ്പർ താരം casemiro. ഈ വർഷത്തെ ബാലൻഡിയോർ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ മുന്നിൽ തന്നെയുണ്ട് liverpool സൂപ്പർ താരം. നിലവിൽ ലോകത്തെ മികച്ച താരങ്ങളിലൊരാളാണ് Mohamed Salah. അദ്ദേഹത്തിന്റെ ഓരോ കളിയിലെയും ഇമ്പാക്റ്റ് വളരെ വലുതാണ്. എല്ലാ കളിയിലും അദ്ദേഹം ഗോളുകൾ നേടുകയും അസിസ്റ്റുകൾ നൽകുകയും ചെയ്യുന്നു, casemiro കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ സീസണിൽ സല അമ്പത്തിരണ്ട് കളികളിൽ നിന്നും മുപ്പത്തിനാല് ഗോളുകൾ നേടുകയും ഇരുപത്തിമൂന്ന് അസിസ്റ്റുകൾ നൽകുകയും ചെയ്തു. liverpool ഇന്റെ പ്രീമിയർ ലീഗ് കിരീട നേട്ടത്തിലും ചുക്കാൻ പിടിച്ച താരം കൂടിയാണ് Mohamed Salah. താരം കഴിഞ്ഞ വർഷത്തെ premier league player of the സീസണും premier league golden boot വിന്നറുമായിരുന്നു. ഒരു പ്രീമിയർ ലീഗ് സീസണിലെ ഏറ്റവും അധികം ഗോൾ ഇൻവോൾവ്മെന്റ് റെക്കോർഡും കഴിഞ്ഞ സീസണിൽ സാല സ്വന്തമാക്കിയിരുന്നു. എന്നാൽ യുവേഫ സൂപ്പർ കപ്പ് കൂടി നേടിയതോടെ ഉസ്മാൻ ഡെംബലെയാണ് ഈ വർഷത്തെ ബാലൻഡിയോർ നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. തൊട്ടുപിന്നാലെ ബാഴ്സയുടെ യുവതാരം ലമീൻ യമാലുമുണ്ട്. സീസണിന്റെ പകുതി വരെ മുഹമ്മദ് സലായും റാഫിന്യയുമായിരുന്നു ബാലൻഡിയോർ സാധ്യതാ ലിസ്റ്റിൽ മുന്നിലുണ്ടായിരുന്നത്. പ്രീമിയർ ലീഗ് ഒഴികെ മറ്റൊരു കിരീടവും നേടാൻ സാധിക്കാത്തതാണ് സലയെ ലിസ്റ്റിൽ പിന്നോട്ടടിച്ചത്. ഈ വർഷത്തെ ബാലൻഡിയോർ നേടാൻ ആർക്കാണ് കൂടുതൽ സാധ്യത? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക.